ഗൈസ്, ഈ കാണുന്ന നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മുടെ ലൈഫ് ഡയറീസിൽ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാവേ. നമ്മൾ നമ്മുടെ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാവേ. നമ്മൾ ആദ്യം തന്നെ നേരെ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടി ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഉണക്കമുന്തിരി കുറച്ചെടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, ഒരു ചെറുനാരങ്ങ പൂനാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രാമ്പു, അതുപോലെ തന്നെ നമ്മുടെ ഏലക്കായ, അതുപോലെ തന്നെ കറാമ്പട്ട, കറാമ്പു ഒക്കെ വളരെ കുറച്ച് വെച്ചാൽ മതി, അതെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ നമ്മുടെ ഗരം മസാല, ഉപ്പ്, ഇതൊക്കെ ആവശ്യത്തിനുള്ളത് മതി കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മുടെ ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസ് നേരത്തെ തന്നെ വെള്ളത്തിൽ പുതിർത്തി വെച്ച് അത് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് നെയ്യ് വേണം. പിന്നെ നമ്മുടെ പ്രധാന ഐറ്റം തന്നെ നമ്മുടെ അരി, ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ട അരി നമ്മൾ കയമ അരിയാണ് എടുത്തിട്ടുള്ളത്. അഞ്ഞൂറ് ഗ്രാമാണ് അരി എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മളെ ഉള്ളി ചെറുതായി അരിഞ്ഞതാണ്, ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ക്യാരറ്റ് എടുത്തിട്ട് ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബീൻസും ഒരു നൂറ് ഗ്രാം ബീൻസ് എടുത്തിട്ടുണ്ട്, അത് ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി, ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഉള്ളിലെ അതിൻ്റെ കുരുവൊക്കെ പോക്കിയിട്ട് അതിൻ്റെ പുറന്തൊലി നമ്മൾ ചെറുതായി അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി നമ്മൾ ഒന്ന് അമ്മീമിലിട്ട് ചതച്ചെടുത്താണ്, വല്ലാതെ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടില്ല. അപ്പോൾ ഈ കാണുന്ന സാധനങ്ങൾ മതി നമ്മുടെ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി. നല്ല അടിപൊളി സ്വാദിഷ്ടമായ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാൻ നമുക്ക് ഇത്രയും സാധനങ്ങൾ മതി. പിന്നെ കുറച്ച് വെള്ളം കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ബിരിയാണി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. നമ്മൾ അടുപ്പത്തൊരു പാത്രം വെച്ചിട്ടുണ്ട്, അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അതിനുശേഷം ആ പാത്രത്തിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുകയാണേ. ആദ്യം തന്നെ നമ്മൾ നെയ്യ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നെയ്യ് ഒന്ന് ചെറുതായിട്ട് ചൂട് തട്ടിയിട്ട് ഉരുകി വരുന്നുണ്ട്. ആ ഉരുകി വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ കറാമ്പും കറാമ്പട്ടിയും അതുപോലെ തന്നെ ഗ്രാമ്പും ഏലക്കായും ഒക്കെ കൂടി ആ നെയ്യിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് നേരം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ടൊന്ന് സെറ്റായ ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. നെയ്യൊക്കെ ഒന്ന് ഉരുകിയതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കുക. നെയ്യ് കിടന്ന് നമ്മുടെ എല്ലാ സാധനങ്ങളും കറാമ്പട്ട, കറാമ്പു, ഗ്രാമ്പു എല്ലാം കിടന്നിട്ട് ഒന്ന് സെറ്റാവേണ്ടതുണ്ട്. കിടന്ന് സെറ്റായാലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ വെള്ളത്തിൽ കിടന്ന് ഈ സാധനങ്ങളൊക്കെ ഒന്ന് തിളച്ച് വരണം. എന്നിട്ട് തിളച്ച് വന്ന വെള്ളത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ അരി ഇട്ട് അരി വേവിച്ചെടുക്കുക എന്ന് പറഞ്ഞ പരിപാടിയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഏതായാലും ഈ വെള്ളം തിളയ്ക്കലാണ് നമ്മുടെ അടുത്ത പരിപാടി. നമ്മുടെ നെയ്യും വെള്ളവും അതുപോലെ തന്നെ ഗ്രാമ്പു, കറാമ്പട്ട, കറാമ്പു, ഏലക്കായ എല്ലാം കൂടെ അടുപ്പത്ത് കിടന്ന് നല്ല പോലെ തിളച്ച് വരുമ്പോൾ നമ്മൾ അരി ചേർത്തിട്ട് അരി വേവിച്ചെടുക്കണം. അപ്പോൾ ഏതായാലും വെള്ളം തിളയ്ക്കുന്നവരെ നമ്മൾ ഇതാ വെള്ളം നല്ല അടിപൊളിയായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ബിരിയാണീൻ്റെ കയമ അരി മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. മുഴുവൻ കയമ അരി ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ഈ വെള്ളത്തിലേക്ക് തന്നെ നമ്മൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ പൂനാരങ്ങ പിഴിഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾ പൂനാരങ്ങയും ഈ തിളച്ച വെള്ളത്തിലേക്ക് പിഴിഞ്ഞു കൊടുക്കുന്നു. അതിനുശേഷം നമ്മളെ അരി ഇനി ഇവിടെ കിടന്ന് നല്ല പോലെ വെന്ത് വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. നമുക്ക് അതിനുശേഷം ബാക്കി കാര്യങ്ങൾ. ഇവിടെ അരി ഇതാ അടുപ്പത്ത് കിടന്ന് സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ വെന്ത് വരുന്നതിന് മുമ്പേ ആയിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി അരിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നിളക്കുന്നുണ്ട്. ഇനി അരി വെന്ത് വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ബാക്കി കാര്യങ്ങൾ അരി വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ ഈ അരി വെന്ത് വരുന്ന സമയത്ത് നിങ്ങൾ നമ്മളുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താനും ആരും മറന്നു പോകരുത്, പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അരി ഇതാ നല്ല അടിപൊളിയായിട്ട് വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് മറ്റൊരു പാത്രത്തിലേക്ക് ഊറ്റി ഇടുകയാണ്. അതായത് അരിയിലെ വെള്ളമൊക്കെ പോകാൻ വേണ്ടി നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നമ്മുടെ നാട്ടിൽ ഇതിന് ഓട്ടച്ചെമ്പ് എന്നൊക്കെ പറയും, അതിലേക്ക് മാറ്റി ഇടുകയാണ്. അപ്പോൾ അതിലെ വെള്ളമൊക്കെ വറ്റി വരണം. അങ്ങനെ നമ്മൾ ഇതേമാതിരി നമ്മളെ അരി മുഴുവൻ അടുപ്പത്തുനിന്ന് കോരി ഈ പാത്രത്തിലേക്ക് ഇടുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ബാക്കി അരി വെന്ത് നല്ല അടിപൊളിയായിട്ട് നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ മറ്റൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ കുറച്ചുകൂടെ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് നെയ്യ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ നെയ്യ് ചേർത്ത് കൊടുത്ത് ആ പാത്രം ഒന്ന് ചൂടായി നെയ്യ് ഉരുകി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ആ നെയ്യിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ നെയ്യ് കിടന്ന് നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി അതിൻ്റെ ആ കളറൊന്ന് മാറി വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അത്യാവശ്യം ഒരു ബ്രൗണിഷ് കളർ ആവുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ബ്രൗണിഷ് കളർ ആയതിനു ശേഷം നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ഗൈസ്, നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇത് അത്യാവശ്യം സെറ്റായി വന്നിട്ടുണ്ട്. നമ്മളത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നമ്മൾ നമ്മളെ മുഴുവൻ അണ്ടിപ്പരിപ്പും മുന്തിരിയും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. അതിനുശേഷം ഈ നെയ്യിലേക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരി നമ്മൾ വറവ് ചെയ്ത ആ നെയ്യിലേക്ക് തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ഉള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി ആ നെയ്യ് ഉള്ളിയുടെ എല്ലാ ഭാഗത്തും ആയതിനു ശേഷം നമ്മൾ നമ്മുടെ അടുത്ത ഐറ്റം അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി നമ്മൾ അമ്മീമൽ ഒന്ന് ചതച്ചെടുത്തിട്ടുള്ള, പേസ്റ്റ് രൂപത്തിലല്ല, ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതും കൂടി നമ്മൾ ഈ ഉള്ളീൻ്റെ കൂടെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് അത്യാവശ്യം മൂത്ത് വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ഉള്ളി ഇതാ അത്യാവശ്യം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നമ്മൾ നേരത്തെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ക്യാരറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ബീൻസ്, അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി തൊലി മാത്രം എടുത്തിട്ടില്ല, ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞിട്ടുള്ള തക്കാളി, ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇതൊന്ന് വെന്ത് വരണം. നമ്മൾ കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പച്ചക്കറി ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് നിർബന്ധമല്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. നമ്മൾ പെട്ടെന്ന് തന്നെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വെജിറ്റബിൾ ഒന്ന് അത്യാവശ്യം ഒന്ന് കിടന്ന് മൂത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് നമ്മുടെ ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഗ്രീൻ പീസ് ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇനി നമ്മൾ നമ്മുടെ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗരം മസാല ഗരം മസാലയും നമ്മൾ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അങ്ങനെയുള്ള നമ്മളെ എല്ലാ പൊടികളും ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് നമ്മുടെ അടുത്ത പരിപാടി. ഇതൊക്കെ കുറച്ച് ചേർത്താൽ മതി കേട്ടോ പൊടി. എന്നിട്ട് നല്ല പോലെ നമ്മളെ വെജിറ്റബിളിൽ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ മസാല എല്ലാ ഭാഗത്തും വെജിറ്റബിളിൻ്റെ എത്താൻ ഭാഗത്തിന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മുടെ പച്ചക്കറി ഒന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടി ഒരു തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അധികം ഒഴിക്കുന്നില്ല, വളരെ കുറച്ച് മാത്രം. അതും പച്ചക്കറി ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ചു വെക്കുക. ഇനി ഇതൊന്ന് ഇവിടെ കിടന്ന് വെന്ത് വരട്ടെ. അതിന് ശേഷമാണ് നമ്മുടെ നമ്മുടെ വെജിറ്റബിളും അതുപോലെ തന്നെ നമ്മുടെ മസാലയും എല്ലാം കൂടെ ദാ അടുപ്പത്ത് കിടന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഈ വെജിറ്റബിളിൻ്റെ മുകളിലേക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ റൈസ് പരത്തി ചേർത്ത് കൊടുക്കുക. നമ്മുടെ റൈസ് എല്ലാ ഭാഗത്തും ഒരേ ലെവലിൽ പരത്തി ചേർത്ത് കൊടുക്കുകയാണേ. ഇപ്പോൾ അതാ ഏകദേശം ഒരു ലെയർ നമ്മളെ റൈസ് നമ്മൾ മുകളിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ മല്ലിച്ചപ്പും പുതിനയും കൂടിയുള്ളതും അതുപോലെ തന്നെ നമ്മുടെ ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും വറവിട്ട് വെച്ചതും കുറച്ച് അതിൻ്റെ മുകളിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ അടുത്ത ലെയർ അരി ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മുടെ റൈസ് എത്രയുണ്ടോ അത്രയും പ്രാവശ്യം ലെയർ ലെയറായിട്ട് നമ്മളിത് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ അടച്ച് വെച്ചിട്ട് നമ്മൾ ആവിയൊന്നും പുറത്ത് പോകാത്ത വിധം നല്ല പോലെ അടച്ച് വെച്ചിട്ട് ഒന്നും കൂടെ വേവിച്ചെടുക്കണം. ഓക്കെ, നമ്മുടെ എല്ലാ ലെയറും സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ മൂന്ന് ലെയറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. മൂന്ന് ലെയറും സെറ്റാക്കിയതിന് ശേഷം നമ്മളിത് നല്ല പോലെ ഒന്ന് ഇതാ നമ്മുടെ അടിപൊളി വെജിറ്റബിൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല പോലെ ഇളക്കി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് ഗസ്റ്റിനൊക്കെ വിളമ്പാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സംഭവമാണ്. നമ്മളെ ഗസ്റ്റൊക്കെ വീട്ടിൽ വരുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു വിഭവമാണ് വെജിറ്റബിൾ ബിരിയാണി. അപ്പോൾ നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി നമ്മുടെ ബിരിയാണി ഇതാ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വെജിറ്റബിൾ ബിരിയാണി നമുക്ക് ഗസ്റ്റിനൊക്കെ നല്ല സാലഡൊക്കെ കൂട്ടി സെർവ് ചെയ്യാൻ പറ്റും. എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.